മോഷണം ഒരു കലയാണെന്ന് മോഷ്ടാക്കൾ പറയും. ഫോണും പേഴ്സും ആഭരണങ്ങളുമെല്ലാം ഉടമ അറിയാതെയും മറ്റുള്ളവർ കാണാതെയും അടിച്ചു മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഇപ്പോഴിതാ അത്തരമൊരു മോഷണത്തിന്റെ ദൃശ്യങ്ങളാണ് സൈബറിടങ്ങളിൽ പ്രചരിക്കുന്നത്. റെസ്റ്റോറന്റിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിക്കുന്ന യുവാവിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണിത്. ഉടമ അറിയാതെയും മറ്റുള്ളവർ കാണാതെയും യുവാവ് ഫോൺ അടിച്ചു മാറ്റിയെങ്കിലും ഇതെല്ലാം മുകളിലിരുന്ന് മറ്റൊരാൾ കാണുന്നുണ്ടായിരുന്നു. റെസ്റ്റോറന്റ് ഉടമ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയാണ് യുവാവിന്റെ മോഷണ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തത്. രാജസ്ഥാനിലെ ജോധ്പൂരിലെ തിരക്കേറിയ റെസ്റ്റോറന്റിലാണ് സംഭവം. യാതൊരു ഭയവുമില്ലാതെ നടത്തിയ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ കാണൂ എന്ന അടിക്കുറിപ്പോടെ എക്സിൽ പങ്കുവച്ച വീഡിയോയാണിപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ജോധ്പൂർ പോലീസിനെ ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ വേഗം തന്നെ വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടു. റെസ്റ്റോറന്റിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി താൻ ഇരിക്കുന്നതിന് സമീപത്തായി വെച്ച ഫോണാണ് ഒരു യുവാവ് തന്ത്രപൂർവ്വം മോഷ്ടിച്ചെടുത്തത്. ഇരിപ്പിടത്തിന് അടിയിലൂടെ കൈയിട്ടാണ് ഇയാൾ ഫോൺ എടുക്കുന്നത്. പിന്നാലെ ഇയാൾ റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. വീഡിയോ വൈറലായതോടെ രാജസ്ഥാൻ പോലീസ് പ്രതികരണവുമായി രംഗത്തെത്തി. ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകിയതായി East Jodhpur D C P social മീഡിയയിൽ കുറിച്ചു. ജോധ്പൂരിൽ ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ പതിവായിരിക്കുകയാണെന്ന് സമൂഹമാധ്യമ ഉപയോക്താക്കൾ ആരോപിച്ചു.